ഹായ് കൂട്ടുകാരെ, കുട്ടി മലയാളത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയാൻ പോകുന്ന കഥ ഡൈനോ എന്ന കുട്ടി ഡൈനോസറിന്റെ സാഹസിക യാത്രയെക്കുറിച്ചാണ്. പണ്ടൊരിടത്ത് വലിയ മരങ്ങളും പൂക്കളും നിറഞ്ഞ ഒരു കാട്ടിൽ ഡൈനോ എന്ന കുട്ടി ടീറക്സ് ഡൈനോസർ താമസിച്ചിരുന്നു. ഭൂമിയിലെ ഏറ്റവും വലിയ മാംസഭോജികളായിരുന്നു അവർ. ജിജ്ഞാസുവായ അവൻ കാടിനപ്പുറത്തുള്ള ലോകത്തിലേക്ക് ഒരു സാഹസിക യാത്ര നടത്താൻ തീരുമാനിച്ചു.
ഈ കാടിനും നദിക്കും അപ്പുറത്ത് എന്തായിരിക്കും?
അവൻ ചിന്തിച്ചു. അച്ഛനോടും അമ്മയോടും അനുവാദം വാങ്ങിച്ച് അവൻ യാത്ര പുറപ്പെട്ടു. ആവേശം കൊണ്ട് മതിമറന്ന അവൻ പാട്ടും പാടി വനത്തിലൂടെ മുന്നോട്ട് നീങ്ങി.
യം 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 ഹിയാ ഹിയാ ഹായ്.
നടന്ന് നടന്ന് അവനൊരു പുൽമേട്ടിലെത്തി. അവിടെ സ്റ്റെഗി എന്ന സൗമ്യനായ സ്റ്റീഗോസോറസ് വിഭാഗത്തിലുള്ള ഡൈനോസറിനെ കണ്ടു.
ഹേ ഡൈനോ, ഈ രുചികരമായ ഇലകൾ വേണോ നിനക്ക്? കാട്ടിലെ മികച്ച ഇലകളാണിവ.
ഓഹോ, നിങ്ങൾ ഇലകളാണോ കഴിക്കുന്നത്? ഞാൻ വിചാരിച്ചത് എന്നെ പോലെ നിങ്ങളും മാംസമാണ് കഴിക്കുന്നതെന്നാണ്.
ഡൈനോ, എല്ലാ ഡൈനോസറുകളും ഒരുപോലെയല്ല. അവരവരുടേതായ ജീവിത രീതിക്കനുസരിച്ച് സസ്യാഹാരികളും മാംസാഹാരികളുമുണ്ട്.
ആ ദിവസം ഡൈനോ ഒരു പുതിയ പാഠം പഠിച്ചു. എല്ലാ ഡൈനോസറുകളും ഒരുപോലെയല്ല. സ്റ്റെഗി സസ്യഭുക്കും ശക്തനും ശാന്തനുമായിരുന്നു. എന്നാൽ ടീറക്സായ ഡൈനോ മൂർച്ചയുള്ള പല്ലുകൾ ഉപയോഗിച്ച് വേട്ടയാടുന്ന ഒരു മാംസഭോജിയുമായിരുന്നു. നടന്ന് നടന്ന് അവനൊരു നദിക്കരയിലെത്തി. കുത്തിയൊഴുകുന്ന നദി കണ്ട് അവൻ ആദ്യം ഒന്ന് പേടിച്ചെങ്കിലും ദൃഢനിശ്ചയത്തോടെ അവനത് മുറിച്ച് കടന്നു. അവിടെ അവൻ പക്ഷികളെപ്പോലെ ആകാശത്തിലൂടെ പറക്കുന്ന വലിയ ചിറകുകളുള്ള ടെറോഡക്ടലൈറ്റുകളെ കണ്ടു. അവയുടെ ചലനങ്ങൾ മനോഹരമായിരുന്നു.
ഞങ്ങളോടൊപ്പം പറക്കാൻ വരുന്നോ? പറക്കുന്നത് സൂപ്പറാ, അവർ ചോദിച്ചു.
എനിക്ക് പറക്കാൻ കഴിയില്ല, പക്ഷെ വേഗത്തിൽ ഓടാൻ കഴിയും.
അങ്ങനെ അവൻ മുന്നോട്ട് നീങ്ങിയപ്പോൾ ട്രൈസെറാടോപ്പുകളുടെ ഒരു കുടുംബത്തെ കണ്ടുമുട്ടി. വലിയ ശരീരവും വലിയ കൊമ്പുകളുമുള്ള ഇവർ മരച്ചില്ലകൾ കഴിച്ചാണ് ജീവിക്കുന്നത്.
ഡൈനോ, ഈ കൊമ്പുകൾ കണ്ട് നീ പേടിക്കേണ്ട. ആക്രമണങ്ങളിൽ നിന്ന് രക്ഷ നേടാനുള്ള മാർഗമാണിത്. നിങ്ങൾ വളരെ ശക്തരാണല്ലോ കൂട്ടുകാരെ. നിങ്ങളുടെ ശക്തി കണ്ടെനിക്ക് അത്ഭുതം തോന്നുന്നു. അവരെ പോലെ വലുതല്ലെങ്കിലും തനിക്കും നല്ല ശക്തിയുണ്ട്.
അവൻ തന്റെ ശക്തിയിൽ അഭിമാനം കൊണ്ടു. അങ്ങനെ നടന്ന് നടന്നവൻ ചെളി നിറഞ്ഞ ഒരു ചതുപ്പിലെത്തി. അവന്റെ കാലുകൾ ചെളിയിൽ താഴ്ന്നു പോകാൻ തുടങ്ങി. എങ്കിലും അവൻ ദൃഢനിശ്ചയത്തോടെ മുന്നോട്ട് തന്നെ നീങ്ങി. അങ്ങനെ അവൻ കുന്നിന്റെ മുകളിലെത്തി. അവിടെ പാരാസൗറോലോഫസിനെ കണ്ടു. അവളുടെ തലയിൽ ഒരു നീണ്ട ഭംഗിയുള്ള ക്രസ്റ്റ് ഉണ്ടായിരുന്നു. കാറ്റിന്റെ താളത്തിനനുസരിച്ച് മനോഹരമായ ശബ്ദങ്ങൾ പുറപ്പെടുവിച്ചുകൊണ്ട് നിൽക്കുകയായിരുന്നു അവൾ.
ഡൈനോ, നീ എൻ്റെ പാട്ട് കേട്ടോ? എല്ലാ ഡൈനോസറുകൾക്കും തമ്മിൽ സംസാരിക്കാനായി അവരുടേതായ ഭാഷയുണ്ട്.
ഹായ്, എന്ത് രസമാ നിന്റെ പാട്ട് കേൾക്കാൻ. എനിക്കും ഇങ്ങനെ പാടാൻ കഴിഞ്ഞിരുന്നെങ്കിൽ.
ഡൈനോ, ഓരോരുത്തർക്കും അവരവരുടേതായ കഴിവുകളുണ്ട്. അത് കണ്ടെത്തുകയാണ് വേണ്ടത്.
അങ്ങനെ അവൻ കുത്തനെയുള്ള ഒരു പാറക്കെട്ടിനടുത്തെത്തി. നിർഭയനായിരുന്ന അവൻ തന്റെ മൂർച്ചയുള്ള നഖങ്ങൾ ഉപയോഗിച്ച് ശ്രദ്ധയോടെ പിടിച്ചു പിടിച്ച് മുകളിലേക്ക് കയറി. അങ്ങനെ കഷ്ടപ്പെട്ട് പാറയുടെ മുകളിലെത്തിയ ഡൈനോ താഴെയുള്ള വിശാലമായ ലോകം കണ്ട് അത്ഭുതത്തോടെ നോക്കി.
വൗ, വൗ! ഈ ലോകം എന്ത് ഭംഗിയുള്ളതാണ്!
അങ്ങനെ സൂര്യൻ അസ്തമിച്ചു. വീട്ടിലേക്ക് പോകാനുള്ള സമയമായി. അവന്റെ മനസ്സ് നിറയെ കഥകളും പുതിയ പാഠങ്ങളും കൊണ്ട് നിറഞ്ഞിരുന്നു. തിരികെ വീട്ടിലെത്തിയ ഡൈനോ തന്റെ പുതിയ സുഹൃത്തുക്കളെ കുറിച്ചും പഠിച്ച പാഠങ്ങളെ കുറിച്ചും അച്ഛനമ്മമാരോട് പങ്കുവച്ചു.
ഇന്ന് ഞാൻ പലതരത്തിലുള്ള ഡൈനോസറുകളെ കണ്ടെത്തി. അവർക്കെല്ലാം അവരുടേതായ ജീവിത രീതികളുമുണ്ട്.
ഇനിയും ഈ ലോകത്ത് ഒരുപാട് അത്ഭുതങ്ങൾ കണ്ടെത്താനുണ്ടെന്ന് അവൻ മനസ്സിലാക്കി.
ഈ കഥയിൽ നിന്ന് നമ്മൾ എന്താണ് മനസ്സിലാക്കിയത് കൂട്ടുകാരെ? ഈ ലോകത്ത് പലതരത്തിലുള്ള ഡൈനോസറുകളെ പോലെ തന്നെ വ്യത്യസ്തരായ മനുഷ്യരുമുണ്ട്. എല്ലാവരും അവരവരുടെ കഴിവുകളിൽ അഭിമാനം കൊള്ളുകയും ആത്മവിശ്വാസത്തോടെ പ്രവർത്തിക്കുകയും ചെയ്യണം.
കഥ ഇഷ്ടമായോ കൂട്ടുകാരെ? ലൈക്കും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുതേ.